രാജ്യാന്തര വൈറ്റ് വാട്ടർ കയാക്കിംഗ് മത്സരത്തിൽ ന്യൂസിലാൻഡിന് ഹാട്രിക്ക് വിജയ കിരീടം. ഉണ്ണിച്ചേക്കു ചേന്ദമംഗല്ലൂർ തയ്യാറാക്കിയ റിപ്പോർട്ട്. കോടഞ്ചേരി ചാലിപ്പുഴയിൽ അരങ്ങേറിയ രാജ്യാന്തര വൈറ്റ് വാട്ടർ കയാക്കിംഗ് മത്സരത്തിൽ ന്യൂസിലാൻഡിന് ഹാട്രിക് വിജയ കിരീടം. ഒന്നാം സ്ഥാനങ്ങളോടെ വേഗ രാജപട്ടവും റാണി പട്ടവും വനിതകളുടെ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും നേടിയാണ് ഹാട്രിക് ജേതാക്കളായത്. ന്യൂസിലാൻഡിലെ വേഗരാജിയായി റയാൻ ഒ കൊന്നോറും വേഗ റാണിയായി ന്യൂസിലാൻഡിലെ റാട്ട ലോവൽ സ്മിത്തുമാണ് ഒന്നാം സ്ഥാനത്തോടെ വിജയമേധാവിത്വം നേടിയത്. പുരുഷ വിഭാഗത്തിൽ ചിലി സ്വദേശി കിലിയൻ ഐവലിക്കാണ് രണ്ടാം സ്ഥാനം. വനിതാ വിഭാഗത്തിൽ ന്യൂസിലാൻഡിലെ തന്നെ മില്ലി ചേംബർ ലൈനിനാണ് രണ്ടാം സ്ഥാനം നേടി ഹാട്രിക്കിന് വഴിയൊരുക്കിയത്. വിജയികളായ ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് യഥാക്രമം 1,20,000, 60,000, 30,000 എന്നിങ്ങനെ കാഷ് അവാർഡുകളും സർട്ടിഫിക്കറ്റുകളും കിരീടവും സമ്മാനമായി ലഭിച്ചു. കഴിഞ്ഞ വർഷത്തെ വേഗരാജയായ ന്യൂസിലാൻഡ് താരം മനുവിംഗ് വാക്രനഗൽ വിജയ കിരീടം നിലനിർത്താൻ തുടക്കത്തിൽ തന്നെ തീവ്ര പരിശീലനം നടത്തി പതഞ്ഞൊഴുകുന്ന ജലത്തിൽ തുഴയെറിഞ്ഞെങ്കിലും കിരീടം റയാൻ സ്വാന്തമാക്കി. ന്യൂസിലാൻഡ് താരം റയാൻ ഒ കൊന്നൂറും തലേന്ന് വൃഷ്ടിപ്രദേശങ്ങളിൽ പെയ്തിറങ്ങിയ കനത്ത മഴ ചാലിപ്പുഴയുടെ രൗദ്രഭാവത്തിലൂടെ കലുഷിതമാക്കിയെങ്കിലും പതറാതെ ഡൗൺ റിവറിലടക്കം മിന്നും പ്രകടനത്തിലൂടെ കുതിച്ച് വേഗരാജ പട്ടത്തിന് വിജയ കിരീടം ചൂടിയത്. വനിതകളുടെ വിഭാഗത്തിൽ ആർപ്പ് വിളികളുടെ ആവേശമുയർത്തി ന്യൂസിലാൻഡ് താരം റാട്ട ലോവൽ സ്മിത്ത് വേഗറാണി പട്ടം ചൂടിയത്. ന്യൂസിലാൻഡിലെ തന്നെ വനിതാ വിഭാഗത്തിൽ മില്ലി ചേംബറിലും രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനം ഡെയ്ലെ വാർഡും നേടിത്തിളങ്ങിയത്. താരങ്ങൾ ഹാട്രിക് കിരീടം ചൂടിയ ആവേശവും ആഹ്ലാദവും ചാലിപ്പുഴയോരത്ത് സന്തോഷം പങ്കിട്ട് പരസ്പരം ആലിംഗനം ചെയ്ത് നന്നായി ആഘോഷിച്ചു. സെൽഫി എടുക്കാനും ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനും ഓരോരുത്തരും മത്സരിക്കുന്ന കാഴ്ചകൾ കാണികൾക്കും സന്തോഷ നിമിഷങ്ങളായി. വേഗ റാണി പട്ടത്തിനായി ന്യൂസിലാൻഡിലെ ഡൈല വാർഡ് ഒരു കൈ നോക്കാൻ പരിശീലനം കൂടുതൽ സജീവമായിരുന്നു. 12 വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് 100ഓളം കയാക്കിംഗ് താരങ്ങളാണ് മത്സരത്തിൽ മാറ്റുരച്ചത്. ന്യൂസിലാൻഡിലെ മനു വാക്കർ നഗൽ, ഡൈല വാർഡ്, സാക്സ്റ്റോൺ, മില്ലി ചെമ്പലിൻ, റാട്ട ലോവൽ സ്മിത്ത്, ഫിലിപ്പ് പാൽസർ എന്നിവരാണ് ഇക്കുറി ശക്തമായ മത്സരവുമായി രംഗത്തിറങ്ങി ഇരട്ട കിരീടങ്ങൾ ചൂടി അടുത്ത ദിവസം ന്യൂസിലാൻഡിലേക്ക് വിമാനം കയറുന്നത്. മറ്റ് വിദേശ താരങ്ങളും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ കയാക്കിംഗ് താരങ്ങളും തിളക്കമാർന്ന പ്രകടനം കാഴ്ചക്കാർക്ക് ആവേശത്തിന്റെ മുൾമുനയിൽ നിർത്തുകയുണ്ടായി. പുല്ലൂരാപ്പാറ ഇരുവഴിഞ്ഞിപ്പുഴയിലെ കൊച്ചരിപ്പാറ കുറുങ്കയം ഭാഗത്തായിരുന്ന ഡൗൺ റിവർ മത്സരത്തിന് വേദിയൊരുക്കിയിരുന്നത്. പ്രതികൂല കാലാവസ്ഥയും പുഴയിലെ ജലനിരപ്പ് ക്രമാതീതമായി വർദ്ധിച്ചത് ഡൗൺ റിവർ മത്സരം ചാലിപ്പുഴ പുലിക്കയത്തിലേക്ക് മാറ്റുകയുണ്ടായി. അതേസമയം ചാലിപ്പുഴയിലെ ജലനിരപ്പിനെ നിരീക്ഷിച്ച് സുരക്ഷ സംവിധാനങ്ങളോടെ വളരെ ജാഗ്രത പാലിച്ചാണ് സമാപന മത്സരം നടത്തിയത്.
കേരള സർക്കാരിന്റെ ടൂറിസം വകുപ്പാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. Kerala Adventure Tourism Promotion Society, ജില്ലാ Tourism Promotion Council, Indian Kayaking and Canoeing Association എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് 11-ാമത് മലബാർ റിവർ ഫെസ്റ്റിന് വേദിയൊരുക്കിയത്. കേരളത്തിൽ നിന്നുള്ള മികച്ച പാഡ്ലേഴ്സായി തെരഞ്ഞെടുക്കപ്പെട്ട അക്ഷയ് അശോക്, ആദം മാത്യു സിബി, നിഖിൽ ദാസ്, സുധാകർ ജന, റയാൻ വർഗീസ്, ഡോണ മാർസെല്ല, ഇസാലിഹ എന്നിവർക്ക് 10,000 രൂപ വീതം സമ്മാനം നൽകി. അണ്ടർ 18 പുരുഷ വിഭാഗത്തിലും വനിതാ വിഭാഗത്തിലും കാഷ് അവാർഡ് സമ്മാനിച്ചു. വിജയികൾക്ക് പൊതുമരാമത്ത് ടൂറിസം മന്ത്രി PA Muhammad Riyas സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കയാക്കിംഗ് മേഖലയിൽ ലോക ശ്രദ്ധ നേടുന്ന ടൂറിസം ഇവന്റായി മലബാർ റിവർ ഫെസ്റ്റിവൽ മാറിയിരിക്കുകയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ലിന്റോ ജോസഫ് MLA അധ്യക്ഷത വഹിച്ചു.